You are watching Today News.
Paloor Shri Subrahmanya Swami ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവത്തിന് ജനുവരി ഇരുപത്തിയാറിന് കൊടിയേറും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ച് ഷൺമുഖ പുരസ്കാരം നടൻ ലാലു അലക്സിന് കൈമാറുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Paloor Shri Subrahmanya Swami ക്ഷേത്രത്തിലെ തൈപ്പൂയ രഥോത്സവത്തിന് ജനുവരി ഇരുപത്തിയാറിന് കൊടിയേറും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക സദസ്സും ഇരുപത്തിയാറിന് നടക്കും. ചടങ്ങിൽ വെച്ച് പാലൂർ ഷൺമുഖ പുരസ്കാരം നടൻ ലാലു അലക്സിന് കൈമാറുമെന്ന് ക്ഷേത്രം ട്രസ്റ്റി പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സാംസ്കാരിക സദസ്സ് വർഷം തോറും നടത്തി വരാറുണ്ട്. ക്ഷേത്രത്തിൽ വെച്ച് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങുകളും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങും ധീരയോദ്ധാവ് നിരഞ്ജൻ അനുസ്മരണവും പാലൂർ ശ്രീ ഷൺമുഖ പുരസ്കാരം എന്നുള്ള ഒരു ചടങ്ങ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഷൺമുഖ പുരസ്കാരം സിനിമാ താരം ശ്രീ ലാലു അലക്സ് സാറിനാണ് നൽകാൻ ജൂറി കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
രഥോത്സവ ഉദ്ഘാടനം ഇരുപത്തിയാറാം തീയതി എം പി വി കെ ശ്രീകണ്ഠൻ നിർവഹിക്കും. മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം ചടങ്ങിൽ അധ്യക്ഷനാകും. Manjalamkuzhi Ali M L A, advocate N Shamsuddin M L A, മുൻ M L A C P Muhammad, Alankode Leelakrishnan, Calicut സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ തുടങ്ങി നിരവധി പേർ സാംസ്കാരിക സദസ്സിന്റെ ഭാഗമാകും. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം trustee Unnikrishna Panicker, programme committee convener Iqbal P Rayin, രഥോത്സവ committee ഭാരവാഹികളായ പി കെ സുബ്രഹ്മണ്യൻ, കാർത്തികേയ പണിക്കർ എന്നിവർ സംബന്ധിച്ചു. Today News, Perinthalmanna.
പാലൂർ തൈപ്പൂയ രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി ഒന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹൃദയം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.